ഓണത്തിന്റെ പിറ്റേ ദിവസം കറികൾ എന്തൊക്കെയാണ്?
കറികൾ പറയാം.
എല്ലാവരുടെയും വീട്ടിൽ ചിലപ്പോ ഓണവിഭവങ്ങളൊക്കെ ഉണ്ടാവും കേട്ടോ.
ആയിരിക്കും, നമ്മുടെ വീട്ടിലില്ല.
ഏ ഏഹേ ഉപ്പുമാങ്ങ തേങ്ങ അരച്ചത് കളറ് കണ്ടാ അറിയാം.
എന്നാന്ന് പറയാൻ പറ്റുമോ? ആ അതെ, തേങ്ങ അരച്ചത് കടുക് പൊട്ടിച്ച്.
ഉം. ഇന്നെന്നാ പതിവില്ലാതെ ഇതൊക്കെ ഉണ്ടാക്കിയേ?
എല്ലാ കറികൾ വേണം.
ഉം.
ഈ സാമ്പാറും അവിയലും എപ്പോഴും കൂട്ടിയാൽ മടുക്കൂലേ?
ആ, അമ്മയ്ക്ക് സാമ്പാർ അങ്ങനെ മടുക്കില്ല, അവിയൽ അപ്പയ്ക്കും മടുക്കൂല.
എനിക്ക് മടുക്കൂല, അപ്പയ്ക്ക് മടുക്കും, മടുക്കൂല. പക്ഷെ നമ്മൾ മേടിച്ച് സാമ്പാർ സൂപ്പറായിരുന്നു.
ഉം.
ദേ നമ്മുടെ നമ്മുടെ വെണ്ടയ്ക്ക സവോളയും പടവലങ്ങയും മേടിച്ചത്, തേങ്ങയിട്ട് നമ്മുടെ കാന്താരിമുളക് പിളർന്നിട്ട് തോരനുണ്ടാക്കിയത്.
ഏഹേ ആ മേടിച്ചത്. ആ, തോരനുണ്ടാക്കി.
ചിലർ പറയും ഇത് കാണുമ്പോൾ പുഴുക്കാന്ന്.
ആ,
ഞങ്ങൾക്കിങ്ങനെ കുഴഞ്ഞിരിക്കണ ഇഷ്ടമായി കൊണ്ടുള്ള തോരൻ ഇങ്ങനെ ഉണ്ടാക്കിയത് കേട്ടോ.
ഇഷ്ടമായത് അത് ഓരോ വീട്ടിലും അവരവരുടെ താല്പര്യങ്ങളനുസരിച്ച്.
ഇത് ചെയ്യണം.
ഉം.
എല്ലാ സംഗതികളും ഞങ്ങൾ ചെയ്യണത് ഞ ഇവിടെ ഇഷ്ടമുള്ള രീതിയിൽ ചെയ്യണതാണ്. പല വീട്ടിലും പല രീതിയിലായിരിക്കും ചെയ്യണതേ.
അതെ അതെ അതെ.
ഇത് ഓണത്തിൻ്റെയാണ് കേമന വാങ്ങിച്ചതാട്ടോ.
ആ, ഇത് കേമനാട്ടോ, പുളി ഇഞ്ചി. ഉം.
പിന്നെ പിക്കിള് പിന്നെ നിങ്ങൾ കാണുന്നുണ്ടല്ലോ, ദേ വെളുത്തുള്ളി പിക്കിള്. ഇത്രേ ഞങ്ങൾക്കുള്ളൂ എന്ന്.
അതെ, മതി.